നമസ്കാരം. പ്രമുഖ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനെ വൈറ്റ് ഹൗസിലെ എല്ലാ ചടങ്ങുകളിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കി. ഇതുകൂടാതെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ പ്രസിഡന്റിനോടൊപ്പം യാത്ര ചെയ്യുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അസോസിയേറ്റഡ് പ്രസും trump സർക്കാരും തമ്മിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അനിശ്ചിതകാലത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. donald trump Gulf of മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയ നിലപാട് അംഗീകരിക്കുകയില്ല എന്ന് നേരത്തെ അസോസിയേറ്റഡ് പ്രസ് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അവരുടെ വാർത്തകളെല്ലാം തന്നെ ഇപ്പോഴും ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റണം എന്ന ആവശ്യം അസോസിയേറ്റഡ് പ്രസ് തള്ളിയതിനെ തുടർന്നാണ് അമേരിക്കൻ സർക്കാർ ഇത്തരത്തിലുള്ള കർശന നിലപാടുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അസോസിയേറ്റഡ് പ്രസിൻ്റെ വൈറ്റ് ഹൗസ് റിപ്പോർട്ടർ ഡാർലൈൻ സൂപ്പർവില്ലേക്കും ഫോട്ടോഗ്രാഫർ ബെൻ കേട്ട്സിനും ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് donald trump മാറെ ലഗോയിലേക്ക് പുറപ്പെട്ടപ്പോൾ അസോസിയേറ്റഡ് പ്രസിൻ്റെ റിപ്പോർട്ടർക്കും ഫോട്ടോഗ്രാഫർക്കും ആ വിമാനത്തിൽ സഞ്ചരിക്കാനുള്ള അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റിയ നടപടിയെ അസോസിയേറ്റഡ് പ്രസ് അംഗീകരിക്കാത്തത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് അമേരിക്കൻ സർക്കാരിന്റെ നിലപാട്. എന്നാൽ വൈറ്റ് ഹൗസിൽ റിപ്പോർട്ട് ചെയ്യാൻ അവസരം ലഭിക്കാത്ത നിരവധി മാധ്യമപ്രവർത്തകരുണ്ടെന്നും ഇനിയുള്ള കാലം അവർ റിപ്പോർട്ട് ചെയ്യട്ടെ എന്ന നിലപാടിലുമാണ് വൈറ്റ് ഹൗസിലെ അധികൃതർ. ഇത്തരത്തിലുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കുന്നത് നല്ല കാര്യമാണെന്നും ഇത്രയും നാൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാതിരുന്ന വൈറ്റ് ഹൗസിന്റെ കാര്യങ്ങൾ അവർക്കിനി റിപ്പോർട്ട് ചെയ്യാൻ മികച്ച അവസരമാണ് ലഭിക്കുന്നത് എന്നുമാണ് ഇപ്പോൾ ട്രംപിന്റെ അനുയായികൾ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച വേളയിൽ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാൻ അസോസിയേറ്റഡ് പ്രസിനെ അധികൃതർ അനുവദിച്ചിരുന്നതും ഇല്ല. എന്നാൽ ട്രംപിന്റെ വിലക്കിനെ നിയമപരമായി നേരിടാൻ തന്നെയാണ് അസോസിയേറ്റഡ് പ്രസിൻ്റെ നീക്കം. അവരുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഇത് സംബന്ധിച്ച കത്ത് സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഈ കത്തിന് ലഭിക്കുന്ന മറുപടി അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിയമ നടപടികളുമായി ഇവർ മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതേസമയം വൈറ്റ് ഹൗസിലെ പുതിയ പ്രസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റും ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവർ ആദ്യമായി പ്രസ് സെക്രട്ടറി എന്നുള്ള നിലയിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ അസോസിയേറ്റഡ് പ്രസിൻ്റെ റിപ്പോർട്ടറെ ചോദ്യം ചോദിക്കാൻ അവർ അനുവദിച്ചിരുന്നില്ല. ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് കരോലിൻ ലെവിറ്റും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്കെതിരെ തെറ്റായ വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളെ നിയമപരമായും അല്ലാതെയും നേരിടാനുള്ള ഒരുക്കത്തിലാണ് സർക്കാരെന്നാണ് അന്ന് ലിവിറ്റ് വ്യക്തമാക്കിയത്. donald trump ആദ്യ തവണ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ മാധ്യമങ്ങളുമായി നിരന്തരമായ ഏറ്റുമുട്ടലുകൾ നടന്നിരുന്നു. അന്ന് പ്രമുഖ ടെലിവിഷൻ ചാനലായ CNNുമായിട്ടായിരുന്നു അദ്ദേഹം ഏറ്റുമുട്ടിയത്. CNNന്റെ റിപ്പോർട്ടറെ അന്ന് trump പങ്കെടുക്കുന്ന ചടങ്ങുകൾ റിപ്പോർട്ട് ചെയ്യാനും അനുവദിച്ചിരുന്നില്ല. ഏതായാലും ഇത് ആഗോളതലത്തിൽ തന്നെ മാധ്യമരംഗത്ത് വലിയൊരു ചർച്ചയ്ക്കിപ്പോൾ വിധേയമായിരിക്കുകയാണ്. അമേരിക്കൻ president donald trump എപ്പോഴും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രസംഗിക്കുകയും എന്നാൽ പ്രവൃത്തിയിൽ അത് കാണിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ തന്നെ ആരോപിക്കുന്നത്.